ഏത് സീസണിലായാലും ബിഗ് ബോസ് ഷോ ആണെങ്കിൽ അതിൽ കോംബോ പിടിച്ച് മുന്നോട്ട് പോകുന്ന ചില മത്സരാർത്ഥികളുണ്ടാകും. ബിഗ് ബോസ് സീസൺ 6ഉം ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. പ്രധാനമായും രണ്ട് കോംബോയാണ് സീസൺ 6-ലുണ്ടായിരുന്നത്. ജാസ്മിൻ ഗബ്രി കോംബോയും അർജുൻ ശ്രീതു കോംബോയും. Jasmine Gabri combo Bigg Boss ഷോയ്ക്ക് അകത്തും പുറത്തും വലിയ തോതിൽ ചർച്ചാ വിഷയമാവുകയും നിരവധി വിവാദങ്ങൾ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഇരുവരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലേക്ക് വരെ പലപ്പോഴും വിമർശനങ്ങൾ നീണ്ടു. എന്നാൽ ഇപ്പോഴും ജാസ്മിനും ഗബ്രിയും അടുത്ത സുഹൃത്തുക്കളായി മുന്നോട്ട് പോകുന്നു. അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സൈഡിൽ കൂടെ ഏറെക്കുറെ നിശബ്ദരായി പോവുകയായിരുന്നു. എന്നാൽ കണ്ടന്റ് കൊടുക്കേണ്ട സമയത്തൊക്കെ കൃത്യമായി കണ്ടന്റ് കൊടുക്കുകയും ചെയ്തു. സീസണിലെ മുന്നോട്ട് പോക്കിൽ ഇരുവർക്കും അത് അനുഗ്രഹമായി. ബിഗ് ബോസിന് ശേഷം തങ്ങളുടെ ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്ന ഇരുവരും വിവാഹത്തിലൂടെ ഒന്നിക്കണമെന്നാഗ്രഹിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ്. പല പ്രേക്ഷകരും തങ്ങളുടെ ആഗ്രഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഇത്തരം ചോദ്യം നേരിടേണ്ടി വന്നപ്പോൾ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു അർജുന്റെയും ശ്രീതുവിന്റെയും മറുപടി. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിന്റെ ടെലിവിഷൻ അവാർഡ് നിശയിൽ സ്പെഷ്യൽ പെർഫോമൻസുമായി എത്തുകയാണ് ഇരുവരും. തമിഴ് മെലഡി പെർഫോമൻസാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നതെന്നാണ് ഇരുവരും പറയുന്നത്. താൻ നേരത്തെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഇത്തരം വേദികളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് ശ്രീതു പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ആദ്യമായാണ് ഇതുപോലെയുള്ള പരിപാടികളെന്നാണ് അർജുന്റെ പ്രതികരണം. കഴിഞ്ഞ തവണ അവാർഡൊക്കെ കിട്ടിയിരുന്നു. ബിഗ് ബോസ് കാരണമാണ് ഇത്തവണ ഈ അവസരം ലഭിച്ചത്. ബിഗ് ബോസിനകത്ത് മികച്ച പിന്തുണ എല്ലാവരും നൽകി. അതുകൊണ്ട് മാത്രമാണ് അത്രയും ദിവസം അവിടെ നിൽക്കാൻ സാധിച്ചത്. അതിന് പ്രത്യേകം നന്ദി. പിന്നെ ഞങ്ങളുടെ പെർഫോമൻസ് എല്ലാവരും കാണണമെന്നും ശ്രീതു പറയുന്നു. ഏഷ്യാനെറ്റിന്റെ പ്രൊമോയുടെ ഭാഗമായി ചെറിയ ടാസ്കും ഇരുവർക്കും കൊടുത്തിരുന്നു. അതായത് പരസ്പരം പുകഴ്ത്തി സംസാരിക്കുക എന്നതായിരുന്നു ആ ടാസ്ക്. ശ്രീതു നല്ല സുന്ദരിയാണ്. ശോഭന കഴിഞ്ഞാൽ പിന്നെ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നന്നായി ഡാൻസ് കളിക്കുന്നത് ശ്രീതുവാണ് എന്നായിരുന്നു അർജുൻ പറഞ്ഞത്. അർജുനും സുന്ദരനാണ്. ഡാൻസൊന്നും അറിയില്ലെന്ന് പറയുമെങ്കിലും പക്ഷേ പഠിപ്പിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ കളിക്കുമെന്നും ചിരിച്ചുകൊണ്ട് ശ്രീതുവും പറഞ്ഞു.